അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഭാര്യയുടെ പെൻഷൻ പണം കൊണ്ടാണ് മകൾ സ്ഥാപനം തുടങ്ങിയതെന്നും pinarayi വിശദീകരിച്ചു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക. റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഒരു പ്രൈമറി സ്കൂൾ ടീച്ചർ വിരമിക്കുമ്പോൾ വിരമിക്കൽ ആനുകൂല്യമായി അവർക്ക് എത്ര രൂപ കിട്ടും?
എന്താ ഉറക്കം വരുന്നു.
എന്തായാലും നൂറ് കോടി രൂപ കിട്ടില്ല, അതുറപ്പല്ലേ?
വണ്ടി എടുക്കട്ടെ മോളെ?
നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഭാര്യ കമല വിജയൻ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയായിരുന്നു.
അതെ അതെ.
നൂറ് കോടി മുതൽ മുടക്കിലാണ് ഈ കമ്പനി veena മുഹമ്മദ് റിയാസ് തുടങ്ങിയത് എന്നാണ് പുറത്തു വരുന്ന വിവരം.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
പിന്നെ പൂജ്യത്തിന് വിലയില്ലാത്തോണ്ട് എത്രയും കൂടി ചേർക്കണ്ടു.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
നമ്മളെ ഏൽക്കില്ല, കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ഞാൻ വിശ്വസിച്ചു. അപ്പോഴേ
ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
പിയേഴ്സോ അങ്ങനെയുള്ള എന്തോ സോപ്പ് ഉപയോഗിച്ച് കഴുകിയിട്ട് വന്നു എന്നുള്ള വാച്യാർത്ഥത്തിലുള്ള അർത്ഥം നമ്മൾ അതിനെടുത്താൽ മതി.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയുടെ വിരമിക്കൽ ആനുകൂല്യം കൊണ്ട് ഒരു I T company പോയിട്ട് നല്ലൊരു പെട്ടിക്കട പോലും ബാംഗ്ലൂരിൽ തുടങ്ങാൻ കഴിയില്ല എന്ന് നമുക്കറിയാം.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനെ കൊന്നാലാ.
വാർത്താ എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം. നിലവിലെ ആർ ഒ സി അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറി.
ദമു, എന്ത് പറ്റിയടാ? ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അന്വേഷണത്തിന് ആറംഗ സംഘത്തെ ചുമതലപ്പെടുത്തി.
മുഖ്യമന്ത്രിയുടെ മകൾ veena വിജയനെതിരെ അന്വേഷണ കുരുക്കുകൾ കൂടുതൽ മുറുകുകയാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത് എങ്ങനെയാ?
ഒരു വല്ലം.